നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഇന്ത്യ മുന്നണിയുടെ ജയം പ്രവചിച്ച് സർവേ. 290 സീറ്റ് വരെ നേടുമെന്ന് ഡിബി ലൈവ് സർവേ. ആന്ധ്രാപ്രദേശിന്റേതല്ല ഹൈദരാബാദ്, ഇനി തെലങ്കാനയുടെ മാത്രം തലസ്ഥാനം. തുരങ്കപാത വയനാട് ജില്ലയിലെ മുഴുവൻ സ്ഥലവും ലഭ്യമായി. നിർമ്മാണം ഒരു മാസത്തിനുള്ളിൽ. ഫോർട്ട് കൊച്ചിയിൽ ഓടുന്ന റോറോയിൽ നിന്നും കടലിലേക്ക് ചാടാൻ ശ്രമിച്ച യുവതി. പ്രവേശനോത്സവം എല്ലാ ഇടപെടലും സർക്കാർ നടത്തിക്കഴിഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രി. വോട്ടെണ്ണൽ കഴിയുമ്പോൾ മോദി സർക്കാർ ഉണ്ടാവില്ല, എക്സിറ്റ് പോളുകൾ കള്ളമെന്ന് കെജ്രിവാൾ. തലശ്ശേരി മാഹി ബൈപ്പാസ് സിഗ്നൽ പോയിന്റിനായി രൂപരേഖ മാറ്റി. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ പരാമർശം അങ്കലാപ്പുണ്ടാക്കിയതായി തളിപ്പറമ്പ് രാജേശ്വര ക്ഷേത്രം ഭാരവാഹികൾ. നാളെ BJP വരില്ല എന്നൊന്നും പറയുന്നില്ല, ഇത്തവണ അക്കൗണ്ട് തുറക്കുന്നില്ലെന്ന് K Sudhakaran.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഹൈദരാബാദ് ഇന്നു മുതൽ തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കും. സംസ്ഥാന വിഭജനം നടന്നപ്പോൾ ഹൈദരാബാദായിരുന്നു ആന്ധ്രാപ്രദേശിന്റെയും തെലങ്കാനയുടെയും തലസ്ഥാനം. 2014 ജൂൺ 2-നാണ് തെലങ്കാന നിലവിൽ വന്നത്. 10 വർഷത്തിന് ശേഷം ഹൈദരാബാദ് തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമായിരിക്കുമെന്നും ആന്ധ്രാപ്രദേശിന് പുതിയ തലസ്ഥാനം നിലവിൽ വരുമെന്നും പുനഃസംഘടനാ നിയമത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ രാജ്യത്തെ തിരക്കേറിയ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലൊന്നായ ഹൈദരാബാദ് തെലങ്കാനയുടേത് മാത്രമായി. അതേസമയം പുതിയ തലസ്ഥാനം എവിടെയാകണമെന്ന കാര്യത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ ഇനിയും അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. അമരാവതിയോ വിശാഖപട്ടണമോ തലസ്ഥാനമാകണമെന്ന ആവശ്യം ശക്തമാണ്. ഓടുന്ന റോറോയിൽ നിന്ന് യുവതി കായലിലേക്ക് ചാടാൻ ശ്രമിച്ചു. ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടിലാണ് സംഭവം. റോറോയുടെ കവാടത്തിനരികെ കായലിലേക്ക് ചാടാനൊരുങ്ങി യുവതി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ ഉടനെ പിടിച്ചു മാറ്റുകയായിരുന്നു. 23 വയസ്സുള്ള പള്ളുരുത്തി സ്വദേശിനിയാണ് ചാടാൻ ശ്രമിച്ചത്. കാരണം വ്യക്തമല്ല. മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുമ്പോൾ സജീവമായ അക്കാദമിക് വർഷം പൂർത്തിയാക്കാനുള്ള എല്ലാ ഇടപെടലും സർക്കാർ നടത്തിക്കഴിഞ്ഞുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 2024-25 വർഷത്തെ കുട്ടികളുടെ എണ്ണം പ്രീ പ്രൈമറി തലം 1,34,763, പ്രൈമറി തലം 11,59,652, അപ്പർ പ്രൈമറി തലം 10,79,019, ഹൈസ്കൂൾ തലം 12,09,882, ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികൾ 3,85,3015, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികൾ 28,213, ആകെ 39,94,944. സർക്കാർ മേഖലയിൽ 11,19,380, എയ്ഡഡ് മേഖലയിൽ 20,30,091, അൺഎയ്ഡഡ് മേഖലയിൽ 2,99,082 ആണ്. Higher secondary, vocational higher secondary ഒന്നാം വർഷ പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകൾ ജൂൺ 24-നായിരിക്കും ആരംഭിക്കുക. ഇതുകൂടാതെ ഒന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഇനിയും കുട്ടികൾ വന്നു ചേരാനുണ്ട്. ആയതിനാൽ 1 മുതൽ 10 വരെയുള്ള ആകെ കുട്ടികളുടെ എണ്ണം ജൂൺ രണ്ടാം വാരത്തിലും ഹയർ സെക്കൻഡറി ഉൾപ്പെടുന്ന മൊത്തം കുട്ടികളുടെ എണ്ണം ജൂൺ മാസം അവസാനവും മാത്രമേ ലഭ്യമാകുകയുള്ളൂ. ഒന്നാം ക്ലാസ്സിൽ പുതുതായി 2,44,646 കുട്ടികൾ അഡ്മിഷൻ എടുത്തതായും മന്ത്രി അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം പ്രവചിച്ച് സർവേ. ഡിബി ലൈവ് ഷോസ് നടത്തിയ സർവേയിൽ 255 മുതൽ 290 സീറ്റ് വരെ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പ്രവചനം. എൻഡിഎ 201 മുതൽ 241 വരെ സീറ്റ് നേടും. തമിഴ്നാട്ടിൽ 37, 39 സീറ്റ് ഇന്ത്യ മുന്നണി നേടും. മഹാരാഷ്ട്രയിൽ 28, 30 വരെ സീറ്റ് നേടും. ബീഹാർ, രാജസ്ഥാൻ, കർണാടക എന്നിവിടങ്ങളിലും ഭൂരിപക്ഷം ലഭിക്കും. മധ്യപ്രദേശിലും ഗുജറാത്തിലും എൻഡിഎ ഗംഭീര ജയം നേടുമെന്നും സർവേയിൽ പറയുന്നു. അതേസമയം India News, Jan Ki Baat, Republic TV, Republic Bharat, Axis My India എന്നിവയുടെ സർവേകൾ എൻഡിഎക്ക് 350-ൽ കൂടുതൽ സീറ്റ് പ്രവചിക്കുന്നു. ഇന്ത്യ കൂട്ടായ്മയ്ക്ക് പരമാവധി 160 സീറ്റാണ് കിട്ടുകയെന്ന് പോൾ ഫലങ്ങൾ പറയുന്നു. ദക്ഷിണേന്ത്യയിലും ബിജെപി സ്വാധീനം വർദ്ധിപ്പിക്കും. കേരളത്തിൽ യുഡിഎഫ് മുന്നിലെത്തും, ബിജെപി അക്കൗണ്ട് തുറക്കും എന്നൊക്കെയാണ് പ്രവചനങ്ങൾ. അതേസമയം the Indian express വായനക്കാർക്കിടയിൽ നടത്തിയ സർവേയിൽ എൻഡിഎക്ക് 256 സീറ്റും ഇന്ത്യ കൂട്ടായ്മ 158-ഉം മറ്റുള്ളവർക്ക് 129-ഉം സീറ്റ് പ്രവചിക്കുന്നു. News desk, Azad media. CH Balakrishnan master സ്മാരക പുരസ്കാരം മൂന്ന് പെരിയ എകെജി വായനശാലയ്ക്ക്. കണ്ണൂർ താലൂക്കിലെ മികച്ച ലൈബ്രറികൾക്കുള്ള CH Balakrishnan master സ്മാരക പുരസ്കാരത്തിന് മൂന്ന് പെരിയ എകെജി സ്മാരക ലൈബ്രറി അർഹയായി. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം 15-ന് മന്ത്രി AK Saseendran വിതരണം ചെയ്യും. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ചിറക്കൽ ഗാന്ധിജി റൂറൽ ലൈബ്രറി സെക്രട്ടറിയുമായിരുന്ന CH Balakrishnan മാസ്റ്ററുടെ പേരുള്ള മൂന്നാമത് പുരസ്കാരമാണ് എകെജി ലൈബ്രറിക്ക് നൽകുന്നത്. 1970-ൽ പ്രവർത്തനം ആരംഭിച്ച ലൈബ്രറിയിൽ 4000-ത്തോളം പുസ്തകങ്ങളും 250 അംഗങ്ങളുമുണ്ട്. വനിതാവേദി, ബാലവേദി, വയോജനവേദി എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. നഗര ശുചീകരണത്തിന്റെ ഭാഗമായി 2023 ജനുവരി മുതൽ വായനശാല വളണ്ടിയർമാർ എല്ലാ ദിവസവും രാവിലെ മൂന്ന് പെരിയ ടൗൺ ശുചീകരിക്കും. ധർമ്മടം എംഎൽഎ എന്ന നിലയിൽ പിണറായി വിജയൻ നടപ്പാക്കുന്ന ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ തുടർച്ചയാണ് ശുചീകരണ പ്രവൃത്തി നടക്കുന്നത്. കെ ജയരാജൻ പ്രസിഡന്റും ആർ ഉല്ലാസ് ബാബു സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഏറ്റവും വൃത്തിയുള്ള ടൗണായി മൂന്ന് പെരിയയെ നിലനിർത്താൻ ലൈബ്രറി പ്രവർത്തകർ നടത്തുന്ന ഇടപെടലാണ് പുരസ്കാരത്തിന് അർഹമായതെന്ന് ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് ഇ ചന്ദ്രനും സെക്രട്ടറി എം ബാലനും അറിയിച്ചു. News desk, Azad media.
കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്കായി വയനാട് ജില്ലയിലെ മുഴുവൻ സ്ഥലവും ലഭ്യമായി. തിരുവമ്പാടി MLA Linto Joseph ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതോടെ നിർമ്മാണം ജൂലൈയിൽ ആരംഭിക്കും. നിർമ്മാണ കരാറിനായി ടെൻഡർ നൽകിയ 13 കമ്പനികളുടെ യോഗ്യത പരിശോധന പൂർത്തിയാക്കുന്നതിന് പിന്നാലെ ടെൻഡറുകൾ തുറക്കുമെന്ന് കൊങ്കൺ റെയിൽവേ അറിയിച്ചിരുന്നു. 8.1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇരട്ട തുരങ്കം രാജ്യത്തെ നീളം കൂടിയ മൂന്നാമത്തെ പാതയാണ്. 10 മീറ്റർ വീതമുള്ള നാലുവരിയാണ് പാത. 300 മീറ്റർ ഇടവിട്ട് ക്രോസിംഗുകളുണ്ടാകും. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ഗതാഗതം നിലയ്ക്കാതിരിക്കാനാണിത്. തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിൽ മാറിപ്പുഴയിൽ നിന്നാരംഭിച്ച് വയനാട് ജില്ലയിലെ കള്ളാടി മീനാക്ഷി ബ്രിഡ്ജിൽ അവസാനിക്കുന്നതാണ് പാത. മറിപ്പുഴയിൽ നിർമ്മിക്കുന്ന വലിയ പാലം അവസാനിക്കുന്നതിൽ നിന്നാണ് തുരങ്കം ആരംഭിക്കുക. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതിയാണ് LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ യാഥാർത്ഥ്യമാകുന്നത്. 1643.33 കോടി രൂപ ചെലവിച്ച് പ്രതീക്ഷിക്കുന്നതാണ് ഇരട്ട തുരങ്കപാത. ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ 93.12 കോടി ചെലവിൽ ആർച്ച് പാലവും നാലുവരി സമീപന റോഡും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ട് ഘട്ടമായാണ് ടെൻഡർ ക്ഷണിച്ചത്. കിഫ്ബി പദ്ധതിക്ക് 2138 കോടി രൂപയുടെ ഭരണാനുമതി നേരത്തെ ലഭിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതി 2020 ഒക്ടോബർ 5-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. 4 വർഷത്തിനകം തുരങ്കപാത പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. പദ്ധതിക്ക് ഉപയോഗിക്കുന്ന വനഭൂമിക്ക് പകരം 17 ഹെക്ടർ വനം ഒരുക്കണമെന്ന നിബന്ധനയോടെയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തുരങ്കപാതയ്ക്ക് പ്രാഥമിക അനുമതി നൽകിയത്. ഒരു മരം പോലും മുറിച്ചു മാറ്റാതെയും സാധ്യമാവുന്നത്ര പരിസ്ഥിതി സൗഹൃദമായുമാണ് നിർമ്മാണം. News desk Azadi media. Exit പോളുകൾ കള്ളമാണെന്നും വോട്ടെണ്ണൽ കഴിയുമ്പോൾ മോദി സർക്കാർ ഉണ്ടാകില്ലെന്നും AAP നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ. തീഹാർ ജയിലിലേക്ക് മടങ്ങുന്നതിന് മുൻപായി പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ 21 ദിവസത്തിൽ ഒരു മിനിറ്റ് പോലും ഞാൻ പാഴാക്കിയില്ല. മുംബൈ, ഹരിയാന, UP, Jharkhand എന്നിവിടങ്ങളിലും പ്രചാരണം നടത്തി. താൻ പ്രചാരണം നടത്തിയത് AAPക്ക് വേണ്ടിയല്ല, രാജ്യരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തുന്നത് കൊണ്ടാണ് തനിക്ക് വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വരുന്നത്. തനിക്കെതിരെ ഒരു തെളിവുമില്ലെന്ന് പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്ത് മുന്നിൽ അംഗീകരിക്കേണ്ടി വരുന്നു. ഇത്തവണ ജയിലിലേക്ക് പോകുമ്പോൾ എന്ന് തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ല. ഭഗത് സിംഗിനെ തൂക്കിലേറ്റി ഞാനും അതിന് തയ്യാറാണ്, അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ഇടക്കാല ജാമ്യം അവസാനിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ അദ്ദേഹം തീഹാർ ജയിലിലേക്ക് മടങ്ങി. ഭാര്യ സുനിത കെജ്രിവാൾ, ഡൽഹി മന്ത്രിമാരായ അതിഷി മലേന, സൗരഭ് ദരജ്, കൈലാഷ് ഗെഹ്ലോട്ട് തുടങ്ങിയ AAP നേതാക്കൾക്കൊപ്പം രാജ്ഘട്ടിലെ ഗാന്ധി സ്മാരകവും കോൺട്ട് പ്ലസിലെ ഹനുമാൻ ക്ഷേത്രവും സന്ദർശിച്ച ശേഷമാണ് കെജ്രിവാൾ ജയിലിലേക്ക് മടങ്ങുന്നത്.
News desk, Azad media. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് തിരുത്തവാദപരമായി നടത്തിയ പ്രസ്താവനയിലൂടെ കേരളത്തിലെയും കർണാടകത്തിലെയും ഭക്തരിലുണ്ടായ ആശയക്കുഴപ്പം പരിഹരിക്കണമെന്ന് തളിപ്പറമ്പ് രാജരാജേശ്വരി തന്ത്രിയും ക്ഷേത്ര ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം കേരളത്തിലെയും കർണാടകത്തിലെയും ഭക്തർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിവാദം ഉയർന്നതോടെ രാജരാജേശ്വര ക്ഷേത്രത്തിലെന്ന് പറഞ്ഞില്ലെന്നും 15 കിലോമീറ്റർ ചുറ്റളവിൽ നടന്നു എന്നാണ് പറഞ്ഞു എന്ന് തിരുത്തിയെങ്കിലും പരാമർശമുയർത്തിയ വിവാദവും ആശങ്കയും നിലനിൽക്കുകയാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് കർണാടകത്തിൽ നിന്നും നിരവധി ഭക്തർ എത്താറുണ്ട്. അവിടെ നിന്നുള്ള ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ഒരാൾ പറയുന്ന കാര്യങ്ങൾ കർണാടകത്തിൽ നിന്നുള്ള ഭക്തരിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. അതിപുരാതനമായ രാജരാജേശ്വര ക്ഷേത്രവുമായി ഉയർന്ന വിവാദം ഭക്തരിൽ അങ്കലാപ്പിനും ക്ഷേത്രത്തിന് പേരുദോഷത്തിനുമിടയാക്കി. ന്യൂനത പരിഹരിക്കാൻ നിർബന്ധമായും ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകണമെന്ന് മന്ത്രി ഇ.പി. കുബേരൻ നമ്പൂതിരിക്ക് കണ്ണൂർ തളിപ്പറമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 2025 ഫെബ്രുവരിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളന പ്രതിനിധികൾക്ക് കൊടുക്കാൻ ഭക്ഷണത്തിന് വേണ്ടി കൈപ്പാട് കൃഷി ആരംഭിച്ചു. മാടായി മേഖലയുടെ നേതൃത്വത്തിലാണ് കൈപ്പാട് കൃഷിയിൽ വിത്തിടൽ നടന്നത്. ജില്ലാ സമ്മേളനത്തിൻ്റെ ഉൽപ്പന്ന വിഭവങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായാണ് വിത്തിടൽ നടത്തിയത്. മാടായി മേഖലയുടെ നേതൃത്വത്തിൽ ചെങ്ങൽ പ്രദേശത്താണ് വിത്തിടൽ നടന്നത്. പ്രശസ്ത സിനിമാ നാടക നടൻ പ്രകാശൻ ചെങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ദിവാകരൻ എം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി നാരായണൻകുട്ടി, പി വി പ്രസാദ് എന്നിവർ പങ്കെടുത്തു. മേഖലാ കമ്മിറ്റി അംഗം പി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ വി ഹനീഷ് സ്വാഗതവും കെ വി മനോജ് നന്ദിയും പറഞ്ഞു. സമ്മേളന പ്രതിനിധികൾക്ക് 2 ദിവസവും കൈപ്പാടരിയുടെ ഭക്ഷണം വിതരണം ചെയ്യാനാണ് കൃഷി നടത്തുന്നത്. സി മനോജ്, ഗിരീഷ്, ശിവദാസൻ കെ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ പോയിന്റിനായി National Highway Authority of India രൂപരേഖ മാറ്റി. സ്പിന്നിംഗ് മിൽ പെരിങ്ങാടി റോഡ് പൂർണ്ണമായും അടച്ചായിരുന്നു ആദ്യ രൂപരേഖ. ഇതുപ്രകാരം സ്പിന്നിംഗ് മിൽ ഭാഗത്തുനിന്നുള്ള വാഹനങ്ങൾ സർവീസ് റോഡ് വഴി കവിയൂർ അടിപ്പാത കടന്ന് പെരിങ്ങാടി ഭാഗത്തേക്ക് പോകണമായിരുന്നു. വെസ്റ്റ് പള്ളൂർ സബ്സ്റ്റേഷൻ അടിപ്പാത വഴി സ്പിന്നിംഗ് മിൽ ഭാഗത്തേക്കും മടങ്ങാം. ബൈപ്പാസിൽ നിന്ന് സർവീസ് റോഡിൽ ഇറങ്ങാനും കയറാനും സിഗ്നൽ പോയിന്റിൽ 100 മീറ്റർ മാറി വഴിയുണ്ടായിരുന്നു. കേന്ദ്ര ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദവും കോൺഗ്രസ് ബിജെപി നേതാക്കളുടെ വ്യാപാര താൽപര്യവും ചേർന്നതോടെയാണ് സിഗ്നൽ പോയിന്റ് വന്നത്. കോൺഗ്രസും ബിജെപിയും ഇതിനായി സമരവും നടത്തി. ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ പോയിന്റിന് സമീപം കോൺഗ്രസ് ബിജെപി നേതാക്കളുടെ പെട്രോൾ പമ്പ് വരുന്നുണ്ട്. ഇവിടേക്കുള്ള എളുപ്പ വഴിയായാണ് സിഗ്നൽ പോയിന്റിനെ കച്ചവട താൽപര്യമുള്ള നേതാക്കൾ കണ്ടത്. ഇവരുടെ കച്ചവട താൽപര്യത്തിന് ജീവൻ ബലി നൽകിയാണ് നാട്ടുകാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കുമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട്. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കില്ല. നാളെ ബിജെപി വരില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്തവണ ഇവർക്ക് കേരളത്തിൽ സീറ്റുണ്ടാവില്ലെന്ന് കെ സുധാകരൻ പ്രതികരിച്ചു. ഇന്ത്യ മുന്നണി ആത്മാവ് വരുന്നതേയുള്ളൂ. എത്ര കിട്ടിയാലും നേട്ടമാണ്. ഇത്രയും മേൽക്കൈ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻജിഒ കോൺഫെഡറേഷന്റെയും കണ്ണൂർ എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെയും സഹകരണത്തോടെ ബാലസംഘം എരിക്കുളം യൂണിറ്റ് വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നിരക്കിലുള്ള പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം വില്ലേജ് കൺവീനർ കെ പി ജലജ അധ്യക്ഷത വഹിച്ചു. Ward member T Manjula, C P Premarajan, K C Rajesh എന്നിവർ സംസാരിച്ചു. കെ സുനിൽ സ്വാഗതവും കെ സി പ്രതാപചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.